ഈണം കൊണ്ടു വിരുന്നൊരുക്കാൻ ഈ വേദിയിൽ വന്നു. രാഗങ്ങളറിയാതെ താളങ്ങളറിയാതെ ഗാനങ്ങൾ പാടുന്നു, ഞങ്ങൾ ഗാനങ്ങൾ പാടുന്നു. ഈണം കൊണ്ടു വിരുന്നൊരുക്കാൻ ഈ വേദിയിൽ വന്നു, ഞങ്ങൾ ഈ വേദിയിൽ വന്നു.
മാഷെ, ഇപ്പോ പാട്ടിനെ പറ്റി പറഞ്ഞു, നമ്മള് എഴുത്തിനെ പറ്റി പറഞ്ഞു, മാഷ അധ്യാപനത്തെ പറ്റി പറഞ്ഞു.
ആ
ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു മാഷ ഒരു മേഖലയാണ് പുസ്തക ശേഖരണവും എഴുത്തും.
ആ ആ
അപ്പോ മാഷ എങ്ങനെയാണ് ഈ എഴുത്തിലേക്കും അതുപോലെ പുസ്തകങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചു തുടങ്ങിയത്? അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് ഞങ്ങൾക്ക് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ അതൊന്ന് പറയാമോ?
ആ അത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കാലം മുതലേ പുസ്തകങ്ങളോടും എഴുത്തിനോടുമൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് അമ്മ വഴിക്കാണ് സംഗീതത്തിൻ്റെ ഒരു പാരമ്പര്യം എനിക്ക് കിട്ടിയത്.
കിട്ടിയത്.
ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, വിവാഹത്തിന് മുമ്പ് തന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ ഹാർമോണിയം പഠിക്കാൻ പോയിട്ടുണ്ടെന്ന് പറയാറുണ്ട്.
ഉം. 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 ഉം.
ഞാനിവിടെ ഹാർമോണിയം മേടിച്ചപ്പോൾ അമ്മ അതിൽ ചില ഗീതങ്ങളൊക്കെ വായിച്ച് കേൾപ്പിച്ചു എന്നെ.
ഉം. ഉം.
അപ്പോൾ സംഗീത പാരമ്പര്യം അമ്മ വഴിക്കാണ് കിട്ടിയത്.
കിട്ടിയിട്ടുള്ളത്.
സാഹിത്യ പാരമ്പര്യം അല്ലെങ്കിൽ പുസ്തകത്തിനോടുള്ള ഇഷ്ടം, ഇത്രയധികം പുസ്തകങ്ങൾ സംഘടിപ്പിക്കാനും വായിക്കാനും ഒക്കെ ഉള്ള താല്പര്യം എന്നിലുണ്ടാക്കിയത് സത്യത്തിൽ അച്ഛനാണ്.
ഉം. ഉം.
എൻ്റെ അച്ഛൻ നന്നായിട്ട് വായിക്കും.
ഉം.
നന്നായിട്ട് വായിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള അത്രയും ഇല്ലെങ്കിലും അച്ഛൻ്റെ കയ്യിലും അന്ന് നൂറുകണക്കിന് പുസ്തകങ്ങൾ ഉണ്ട്.
ഉം. ആ പുസ്തകങ്ങളൊക്കെ മാഷിന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടോ?
അത് ഒക്കെ ഓരോരുത്തർ കൊണ്ടുപോയിട്ടൊക്കെ അത് മുഴുവൻ ഓരോരുത്തർ കൊണ്ടുപോയി.
അച്ഛന്റെ കയ്യിൽ കൊണ്ടുപോയി. ആ.
അന്ന് ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾക്കതിനെക്കുറിച്ച് അത്രയും ഗ്രഹിതങ്ങളില്ല.
ആ. ആ, ശരി ശരി. ഇതിങ്ങനെ കളക്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത ഉണ്ട്.
പിന്നെ ഇംഗ്ലീഷ് പുസ്തകങ്ങളായിരുന്നു മുഴുവൻ.
ആ. ആ.
ആ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഒക്കെ ഓരോരുത്തർ അച്ഛൻ്റെ മരുമക്കളായിട്ടും ചില സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വായിക്കാൻ മേടിച്ചുകൊണ്ട് പോയി, പിന്നെ കൊണ്ടുവരില്ല.
ഉം. കൊണ്ടുപോകും.
അങ്ങനെ അതൊക്കെ ഇല്ലാണ്ടായി.
ഉം. ഉം. ഉം.
പിന്നെ അന്ന് മുതൽ അപ്പം ഞാൻ ഈ പുസ്തകങ്ങളുടെ അച്ഛൻ്റെ പുസ്തക ലോകവും അച്ഛൻ്റെ എഴുത്തു ലോകവും, അച്ഛനും നന്നായിട്ട് എഴുതുമായിരുന്നു.
ഉം. ഉം. എഴുതും. ഉം.
അച്ഛൻ അത്യാവശ്യം പഴയകാല മനോരാജ്യം, മലയാള നാട്, കുങ്കുമം തുടങ്ങിയ ആനുകാലികങ്ങളിലൊക്കെ പഴയ കാലത്ത് ചെറിയ ചെറിയ കവിതകൾ എഴുതാറുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഈ അച്ഛൻ്റെ ഈ സ്വഭാവം, ഈ ഒരു രീതിയാണ് കണ്ടും കേട്ടും വളർന്ന എനിക്ക് ഞാൻ സ്വാഭാവികമായിട്ടും ആ രംഗത്തേക്ക് തിരിയാണ്ടായി.
മാഷ്ക്ക് കിട്ടിയത് വരാനുള്ളത്.
ഈ പുസ്തകങ്ങളോടുള്ള താല്പര്യവും എഴുത്തിനോടുള്ള താല്പര്യവും.
പിന്നെ മാഷെ, നമുക്ക് ഈ മാഷിന്റെ എഴുത്തിൽ കൂടുതലേ കുട്ടികളോടുള്ള ഒരു സമീപനം കൂടുതൽ കണ്ടിട്ടുണ്ട്.
ആ
കുട്ടി കവിതകള് അതുപോലെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു
ശരിയാണ്, ശരിയാണ്. കൂടുതലും ഞാൻ എപ്പോഴും ഏത് കാര്യം, ഇപ്പൊ സംഗീതമാണെങ്കിലും സാഹിത്യമാണെങ്കിലും കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക.
ഉം. ഉം.
അവർക്ക് വേണ്ടി ഞാൻ അങ്ങനെ വഴങ്ങി കൊടുക്കും. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാട്ട് നോക്കിക്കോളൂ, ഒന്നാനാം പൂത്തുമ്പി.
ഉം. ഉം. ആ.
അപ്പൊ അത് സമ്പ്രദായ രീതിയിലുള്ള ഒരു പാഠമാണ്.
ഉം.
പക്ഷെ നമ്മൾ ഇന്നറിയാം, ഇപ്പോ കൊച്ചു കുട്ടികളായിരിക്കും, 3 വയസ്സാവാൻ കാത്തിരിക്കും അച്ഛനമ്മമാര് കുട്ടികളെ സംഗീത അധ്യാപകന്റെ അടുത്ത് കൊണ്ടുവന്നാക്കും.
ഉം. അധ്യാപനം അതെ കൊണ്ടാക്കുക.
പക്ഷേ സത്യത്തിൽ അത് പഠിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കുട്ടികളെ.
ഉം.
അവർക്ക് വരുമ്പോഴേക്കും സ്കൂളിൽ പാടാനൊക്കെ പാട്ട് വേണം, അത് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ ഗാർഡിയൻസ് ആവശ്യപ്പെടുമ്പോൾ അവരെ പഠിപ്പിക്കാൻ പാട്ടുകൾ വേണ്ടേ ആ പ്രായത്തിലുള്ള.
ആ. ആവശ്യപ്പെടും. ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുട്ടിപ്പാട്ടുകൾ ധാരാളം എഴുതുന്നു.
മാഷിക്ക് ഒരു കുട്ടിപ്പാട്ട് ഓർമ്മയുള്ളതൊന്ന് പാടാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇപ്പൊ ഈ ഒന്നാനാം പൂത്തുമ്പി എന്ന് ഞാൻ നേരത്തെ പാടിയ ഗാനം.
മാഷ് ഓർമ്മ. ആ. ഉവ്വ് ഉവ്വ്. ആ.
ഈ ഗാനം അപ്പൊ ലളിതഗാനം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്നാനാം പൂത്തുമ്പി ഓമന പൂത്തുമ്പി ഇന്നെന്റെ മുറ്റത്ത് തുള്ളാൻ വായോ, ഒന്നാനാം പൂത്തുമ്പി ഓമന പൂത്തുമ്പി ഇന്നെന്റെ മുറ്റത്ത് തുള്ളാൻ വായോ, പൂമുല്ലത്തേനുണ്ട് പൂങ്കാറ്റിൻ പാട്ടുണ്ട് കൂടെ പറക്കുവാൻ വണ്ടുമുണ്ട് എന്നതിനെ താളം മാറ്റി, നേരത്തെ പഠിപ്പിച്ച താളം മാറ്റി ഒരു ലളിതഗാനത്തിന്റെ കെട്ടിലേക്കും മട്ടിലേക്കും ആക്കി പിള്ളേർക്ക് ട്യൂൺ പഠിക്കണ്ട, ആ സാധനം അത് തന്നെ, പക്ഷെ അതിന്റെ താളം മാറ്റി അതിനൊരു ലളിതഗാനമാക്കി അവതരിപ്പിച്ച്.
ആ. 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 മാറ്റി. മാറ്റി. പെട്ടെന്ന് പഠിക്കാനുള്ള പഠിക്കുന്നു. ആ. ഉം.
പിന്നെ വളരെ രസകരമായൊരു സംഭവം ഉണ്ടായത്, ഞാൻ അഷ്ടമത്തറ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്, LP സ്കൂളിലെ, അതെ ആ ചെറിയ സ്കൂളിലെ അന്നത്തെ HM ഒരു ദിവസം എന്നെ വിളിച്ചു.
ഉം. ആ, ചെറിയ സ്കൂള്. ഉം. ഉം.
അപ്പം ഞാൻ ചെന്നു. അപ്പം അവരെന്നോട് പറഞ്ഞു, മാഷെ ഇവിടുത്തെ കുട്ടികളെ ഇക്കൊല്ലം യുവജനോത്സവത്തിന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ ഒരു പാട്ട്, ഒരു ഗ്രൂപ്പ് സോങ് കുട്ടികളെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു.
ആ. പഠിപ്പിക്കണം. ഉം. ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞു, കുട്ടികളെ പഠിപ്പിച്ചെടുക്കാൻ നോക്കാം ഞാൻ എന്ന് പറഞ്ഞു. അങ്ങനെ 7 പിള്ളേരെ എനിക്ക് വിട്ടു തന്നു ടീച്ചർ.
ഉം. ഉം.
ഞാൻ 7 പേരെ നിർത്തി കുറേശ്ശെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അത്ര വലിയ കഴിവും വാസനയൊന്നും കുട്ടികൾക്കില്ല.
ഉം.
പക്ഷെ അവർക്ക് ഭയങ്കര മോഹം ഈ അതെ യുവജനോത്സവത്തിന് പങ്കെടുപ്പിക്കണമെന്ന്.
ഉം. താല്പര്യമുണ്ട് അത് പങ്കെടുക്കാൻ. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്താ ഇതിനൊരു മാർഗം, ഇവരൊരു പാട്ട് പഠിപ്പിച്ചെടുക്കണ്ടേ.
ഉം. വേണം വേണം വേണം.
ഞാൻ പറഞ്ഞ എല്ലാ കുട്ടികളോടും നാളെ നിങ്ങൾ ഇന്ന സമയത്ത് വരിക, ഞാൻ അപ്പോഴേക്കും ഒരു പാട്ട് ആലോചിച്ച് ശരിയാക്കി കൊണ്ടുവരാൻ നിങ്ങളെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ഇവരെ പാട്ട് പിറ്റേ ദിവസം ചെന്ന് പാട്ട് പഠിപ്പിക്കണം. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രാഗം അറിയില്ല, താളം അറിയില്ല,
ഉം. ഉം.
ഒന്നും അറിയില്ല. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ വിഷയമാക്കിയിട്ടൊരു പാട്ടുണ്ടാക്കി.
ഉം.
എന്നിട്ട് കുട്ടികളെ പഠിപ്പിച്ചു.
ഇതാ. ആ.
അതേ പാട്ട് ആ ഈണം കൊണ്ടു വിരുന്നൊരുക്കാൻ ഈ വേദിയിൽ വന്നു, രാഗങ്ങളറിയാതെ താളങ്ങളറിയാതെ ഗാനങ്ങൾ പാടുന്നു, ഞങ്ങൾ ഗാനങ്ങൾ പാടുന്നു. ഈണം കൊണ്ടു വിരുന്നൊരുക്കാൻ ഈ വേദിയിൽ വന്നു, ഞങ്ങൾ ഈ വേദിയിൽ വന്നു. രാഗങ്ങളറിയാതെ താളങ്ങളറിയാതെ ഗാനങ്ങൾ പാടുന്നു, ഞങ്ങൾ ഗാനങ്ങൾ പാടുന്നു. കാടുകൾ തോറും കുയിൽ പാടുന്നത് രാഗമറിഞ്ഞാണോ, കാവുകൾ തോറും മയിലാടുന്നതും താളമറിഞ്ഞാണോ എന്നും പറഞ്ഞ് ഒരു പാട്ടുണ്ടാക്കി.
ഒരു പാട്ട് പാടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്കും രാഗവും താളവും ഒന്നും അറിയില്ല, ഞങ്ങളൊരു പാട്ട് പാടാൻ മോഹിച്ചു വരുന്നതെന്നും പറഞ്ഞ് ഇവരെ മാള അല്ലാണ് അന്ന് യുവജനോത്സവം സബ് ജില്ല.
ആ. ആ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സമ്മാനം കിട്ടിയില്ല.
ഉം.
പക്ഷേ ജഡ്ജസ് ഈ പരിപാടി കഴിഞ്ഞപ്പോൾ കുട്ടികളെ എല്ലാവരെയും വിളിച്ച് ഇതാരാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയത്, നിങ്ങൾ പാടിയത് അല്ലറ ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും അത് സാരമില്ല, പാട്ട് വളരെ നന്നായിരുന്നു, അതിനൊരു ആശയവും കാര്യങ്ങളും ഇന്ന് അതൊരു അനുഭവമാണ് എൻ്റെ അത്.
ഉം. ഉം. എഴുതിയത്. <chuckles> ആ. ആ. ഉം. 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 അഭിപ്രായം വന്നു. അഭിപ്രായം. ശരി.
അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഇതുപോലെയാണ് ഈ കുട്ടിപ്പാട്ടുകൾ കൂടുതലുണ്ടാവാൻ കാരണം അതാണ്.
ചെയ്യ കാര്യങ്ങള് ഉള്ള കാരണം.
മാഷെ, ഇവിടെ ഒരുപാട് പുസ്തകങ്ങൾ കാണുന്നുണ്ട്. അതായത് സാധാരണ ഇപ്പൊ ഒരു ലൈബ്രറിയിലുള്ള ഒരു പുസ്തകങ്ങളെക്കാളൊക്കെ ഒരുപാട് എണ്ണം കാണുന്നുണ്ട് ഇവിടെ റൂമുകളിൽ, ഇവിടെ റാക്കുകളിൽ. ഇപ്പൊ ഈ റൂം നിറയെ പുസ്തകങ്ങളാണ്. അതുപോലെ ആ സൈഡിലൊക്കെ ഉണ്ട്. ഇതെങ്ങനെ മാഷ് ഇത്രയധികം പുസ്തകങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരിക്കും? അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രചോദനം ഒന്ന് പറയാമോ മാഷ്?
അത് വ്യത്യസ്ത വിഷയങ്ങൾ ഞാൻ വായിക്കാറുണ്ട്.
ആ
എനിക്കെല്ലാ വിഷയങ്ങളും ഇഷ്ടമാണ്. അതാ പിന്നെ അത് മാത്രമല്ല, ഈ ഗാനങ്ങൾ എഴുതുന്നൊരു സ്വഭാവം ഉള്ളതുകൊണ്ട്, കവിതകളും ഒക്കെ ഉള്ളതുകൊണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളായിരിക്കും നമുക്ക് പാട്ടായിട്ട് എഴുതേണ്ടതായിട്ട് വരിക.
ആ എഴുതേണ്ടി വരിക വരിക അതെ അതെ.
ഓരോരുത്തരും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞാണ് ഭക്തിഗാനം, വിപ്ലവഗാനം, പ്രണയഗാനം, തത്വശാസ്ത്രം തുടങ്ങി ചിലപ്പോൾ ശാസ്ത്രമായിരിക്കും, സയൻസ് വിഷയങ്ങൾ, അങ്ങനെ ഒട്ടേറെ വിഷയങ്ങളാണ് പാട്ട് നിർമ്മാണത്തിലേക്ക് വേണ്ടി ഓരോരുത്തരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാറ്.
ആ ഉം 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 ആവശ്യപ്പെടുക. ഉം ഉം
അപ്പോൾ അപ്പം നമ്മൾ എനിക്കാണെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവമുള്ളത്, അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയോ എഴുതുകയോ ഒന്നും പറയുകയോ ഒന്നുമില്ല.
ഉം ഉം ചെയ്യാറില്ല. ഉം ഉം
എനിക്ക് എഴുതുന്ന വിഷയങ്ങളിൽ എനിക്ക് എന്തെങ്കിലും ഒരു സാമാന്യമായ അറിവുണ്ടാവണം, അതൊരു നിർബന്ധമാണ്.
അറിവുണ്ടെങ്കിലാണ്. ഉം
അങ്ങനെയാണ് ഏത് വിഷയം വന്നാലും അതിനെക്കുറിച്ചൊന്ന് ഞാൻ വായിച്ചു നോക്കുകയും മനസ്സിലാക്കുകയും ചെയ്തല്ലാതെ പാട്ട് എഴുതാറില്ല.
ഉം വായിച്ചിട്ട്. ഉം ഉം
ഞാൻ എൻ്റെ ഈ കമ്പം കാരണം ഞാൻ ഒരിക്കൽ പുസ്തകത്തിനെ കുറിച്ച് തന്നെ,
ആ ഒരു
പുസ്തകങ്ങളിലുള്ള വിഷയങ്ങൾ മാത്രമല്ല, ഈ പുസ്തകങ്ങൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളെ പോലെയായി, എൻ്റെ ഗുരുനാഥന്മാരെ പോലെയായി, എൻ്റെ അച്ഛനമ്മമാരെ പോലെയൊക്കെയായി പുസ്തകങ്ങളവിടെ.
ആ ഉം ഉം ഉം
അത്രയ്ക്ക് അടുപ്പം പുസ്തകങ്ങളോട്.
ഉം
അങ്ങനെ പുസ്തകങ്ങളോടുള്ള എൻ്റെ ഈ പ്രേമം, പുസ്തകത്തെക്കുറിച്ച് തന്നെ ഒരു പാട്ട് ഉണ്ടാക്കാൻ.
ഉം പുസ്തകത്തെ പറ്റിയിട്ട് ഒരു പാട്ട്.
അതെ,
അപ്പൊ അതൊന്ന് പാടാമോ മാഷെ?
അത് ഞാനൊരിക്കൽ ഇങ്ങനെ എഴുതി.
ഉം.
റഫീഖ് അഹമ്മദിന് വരെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണത്.
അതായത് സംഗീത രചയിതാവായ റഫീഖ് അഹമ്മദ് അല്ലേ?
റഫീഖ് അഹമ്മദ്. അതെ, അത് ഇഷ്ടഗ്രന്ഥം ഒരു ചങ്ങാതി, കണ്ണാടി പോലെ നമ്മളെ നന്നായി കാണാൻ കഴിയുന്ന ചങ്ങാതി. ഇഷ്ടഗ്രന്ഥം ഒരു ചങ്ങാതി, കണ്ണാടി പോലെ നമ്മളെ നന്നായി കാണാൻ കഴിയുന്ന ചങ്ങാതി. വായനയെന്നും മാനവമോചന മോഹനമായൊരു താളം. വായനയെന്നും മാനവ മോചന മോഹനമായൊരു താളം. വാക്കുകൾ പൂവായി വിടരും പോലൊരു ഭാവുകമായി വളരേണം. വാക്കുകൾ പൂവായി വിടരും പോലൊരു ഭാവുകമായി വളരേണം. ഇഷ്ടഗ്രന്ഥം ഒരു ചങ്ങാതി, കണ്ണാടി പോലെ നമ്മളെ നന്നായി കാണാൻ കഴിയുന്ന ചങ്ങാതി. ഇഷ്ടഗ്രന്ഥം ഒരു ചങ്ങാതി.
മാഷെ, ഇപ്പൊ നമ്മള് പുസ്തകങ്ങളെ പറ്റി പറഞ്ഞു. അപ്പൊ അതില് നമുക്ക് എപ്പോഴും പുസ്തകങ്ങൾ ശേഖരിക്കുമ്പോഴേ നമ്മൾ ആദ്യമായിട്ട് മേടിച്ച പുസ്തകം മാഷ്ക്ക് ഓർമ്മയുണ്ടാവും വിചാരിക്കും. അതുപോലെ തന്നെ മാഷ്ക്ക് ഇഷ്ടമുള്ള കൃതി അതാരായിരിക്കും എഴുതിയിട്ടുണ്ടാവുക അറിയാൻ ആഗ്രഹമുണ്ട്. പിന്നെ ആ ഒരു ഏതായിരിക്കും മാഷ്ക്ക് ഇഷ്ടപ്പെട്ട പുസ്തകമൊന്നും അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അതൊന്ന് പറയാമോ?
അത് ഞാൻ അത് വളരെ രസകരമായ ഒരു സംഭവമാണ്. എനിക്ക് പുസ്തകങ്ങളും വായനശാല അതിങ്ങനെ ഷെൽഫിൽ സൂക്ഷിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതിയാവാറുണ്ട് വായനശാലയിലൊക്കെ ചെല്ലുമ്പോൾ. അങ്ങനെ എനിക്കും ഇതുപോലെ ഒരു വായനശാല ഉണ്ടാവണം എന്ന് മനസ്സിൽ ആഗ്രഹം തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുള്ള ഉപപാഠ പുസ്തകങ്ങളുണ്ട്. അന്ന്
അതായത് ഇപ്പൊ മലയാളമാണെങ്കിൽ മലയാളത്തിന്റെ സെക്കൻഡ് എന്ന് പറയണേ.
അതെ, ഉപപാഠ പുസ്തകം, കഥ പോലുള്ള നോൺ ഡീറ്റെയിൽ എന്നൊക്കെ പറയും അതിനെ.
ആ. ആ, ഉവ്വ്. ഉവ്വ് ഉവ്വ്.
അങ്ങനത്തെ പുസ്തകങ്ങൾ ഞാനൊക്കെ അതൊന്നും കളയാതെ സൂക്ഷിക്കും ഞാൻ.
അതില് കൂടുതലും കഥകളായിരിക്കും അല്ലേ?
അതെ, കഥകളാണ്.
ആ.
ഇപ്പോൾ കേശവദേവിൻ്റെ ഓടയിൽ നിന്ന്, പിന്നെ മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞിപ്പങ്ങളും എന്നൊക്കെയുള്ള ഉപപാഠ പുസ്തകങ്ങളുണ്ട്.
ആ. ആ.
നമുക്ക് സ്കൂളിൽ പഠിക്കാനുണ്ടായിരുന്നതാണ് ഞാനൊക്കെ പഠിക്കുമ്പോൾ.
ആ. ഓ. ഉം.
അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, കളയാതെ സൂക്ഷിച്ചേക്കെ.
കളക്ട് ചെയ്ത് തുടങ്ങി.
അപ്പോൾ അന്ന് വെച്ച് കഴിഞ്ഞാൽ അലമാരിയൊന്നുമില്ല, ഇതെങ്ങനെ സൂക്ഷിക്കണം, അതിങ്ങനെ നിരന്നിരിക്കുകയും കാണണ്ടേ, അതാണ് എൻ്റെ മോഹം.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പലക തട്ടുമ്പുറത്തുനിന്ന് ഒരു പലക കഷ്ണം സംഘടിപ്പിച്ചു.
ഉം. ആ.
ഈ പലക കഷ്ണം സംഘടിപ്പിച്ചിട്ട്
ഉം.
അതിനെ ചുറ്റിക്കൊണ്ട് ഒരു കമ്പി ഉണ്ടാക്കി.
ഉം. ഉം.
എന്നിട്ട് ആ കമ്പിയുടെ അറ്റം ചുമരുമ്മ ആണി അടിച്ച്, രണ്ട് ആണി അടിച്ച് ആ കമ്പിയുടെ അറ്റം ഈ പലക ചുമരുമ്മ ഇങ്ങനെ ചേർത്തൊന്ന് വെച്ചിട്ട് ഈ കമ്പി ആ ആണിമ അങ്ങോട്ട് ചുറ്റി രണ്ടിക്കിൾ.
ഉം. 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 ആ കയറായിട്ട് കണക്ട് ചെയ്ത്. ഓ. ചുറ്റി. ആ.
എന്നിട്ട് ഈ പുസ്തകം അത് വെച്ചിട്ട് അതൊരു വായനശാല, 2 പുസ്തകം 3 പുസ്തകമൊക്കെ ഉള്ളൂ.
ഒരു റാക്ക് പോലെ. ആ. ഉം.
അതൊരു ആത്മനിർവൃതി.
അതിങ്ങനെ നോക്കുമ്പോ.
ആ ലോകം കീഴടക്കിയ പോലുള്ള ഒരു സാക്ഷാത്കാരമായിരുന്നു അന്ന് ആ പുസ്തകങ്ങൾ ഇങ്ങനെ ഒക്കെ.
അത് ശരി. നോക്കുമ്പോ. ആ.
പിന്നെ അത്യാവശ്യം എനിക്ക് വരുമാനം, ഇപ്പോൾ പാട്ടൊക്കെ പഠിപ്പിച്ച് പൈസയൊക്കെ കിട്ടിത്തുടങ്ങിയപ്പോൾ ഞാൻ ആ പൈസ കൊണ്ട്
ഉം. ഉം. ഉം.
പുസ്തക കടകളിൽ തന്നെ പോയി പുസ്തകങ്ങൾ അത്യാവശ്യം എനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, എനിക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ മുഴുവൻ ഞാൻ കാശ് കൊടുത്ത് വാങ്ങാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അങ്ങനെ വാങ്ങി വാങ്ങിയാണ് ആ ശീലം ഇപ്പോഴും ഉണ്ട്.
ഉം.
ഇടയ്ക്ക് പോയി തൃശ്ശൂരും എറണാകുളത്തൊക്കെ പോയി പുസ്തകങ്ങൾ എനിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങുന്നത്.
പുസ്തകങ്ങൾ പുസ്തകോത്സവങ്ങളൊക്കെ വരുമ്പോ അല്ലേ?
അതെ. പിന്നെ എനിക്ക് സമ്മാനം കിട്ടിയൊരു പുസ്തകം എനിക്കെന്നും വളരെ ഒരു അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ, സ്കൂളിലെ പഠനം കഴിഞ്ഞു കേട്ടോ.
ഉം. ഉം.
അന്ന് സ്കൂളിൽ അഷ്ടമത്തറ സ്കൂളിൽ വെച്ചൊരു കവിതാ മത്സരം, കവിത എഴുതുന്നതിൻ്റെ മത്സരം ഓണക്കാലത്ത് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തി.
ഉം. മത്സരം. ഉം. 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 ഉം.
പീതാംബര മാഷായിരുന്നു അന്ന് HM.
ആ.
അപ്പം അങ്ങേരുടെ നേതൃത്വത്തിൽ അദ്ദേഹം PTA president കൂടിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആള് ഒരു പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കവിതാ മത്സരം.
ഉം.
അന്ന് കവിതയ്ക്ക് എനിക്കാണ് സമ്മാനം.
സമ്മാനം കിട്ടിയത്.
അത് ആ സമ്മാനം കിട്ടി. കവിതാ മത്സരത്തിൽ ജഡ്ജായിട്ട് വന്നിരുന്നത്, യാദൃച്ഛികമായിട്ട് വന്നത് MN Vijayan സാറാണ്.
ഉം. ഉം.
അദ്ദേഹം ഇടയ്ക്ക് അഷ്ടമത്തറ വരാറുണ്ട്. അമ്മണി മിസ്റ്ററും അച്യുത മാഷൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്.
ആ. ഓ.
അദ്ദേഹം വന്ന അന്നാണ് എൻ്റെ ഈ കവിതാ മത്സരവും അതിൻ്റെ പേപ്പർ വാല്യുവേഷനും ഒക്കെ ഉണ്ടായത്.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിനെയും അതിൽ ഉൾപ്പെടുത്തിയവർ അച്യുത മാഷും പിന്നെ ഒരു അരവിന്ദ മാഷും പിന്നെ ഈ വിജയൻ സാറും.
ഉൾപ്പെടുത്തി. ഉം. ഉം. ഉം.
വിജയൻ സാറ് ഈ കവിതാ പേപ്പറുകൾ എടുത്തു നോക്കിയിട്ട് ഇതിലൊരു കവിയുണ്ട്,
ഉം. ഉം.
എന്നും പറഞ്ഞ് ആ കവി ഞാൻ എഴുതിയ കവിത എടുത്ത് അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം ഒരു കവിയാണ്.
കവിതയ്ക്ക്. ഉം.
ഇങ്ങനെ പറഞ്ഞ ഈ കവിത നന്നായിട്ടുണ്ടെന്നോ ഒന്നുമല്ല, ഈ കവിത വായിച്ചു നോക്കി അദ്ദേഹം, ഇദ്ദേഹം ഒരു കവിയാണ് എന്നും പറഞ്ഞ് എൻ്റെ പേപ്പർ എടുത്ത്, ഇത് ഞാൻ അച്യുതൻ മാഷ് അരവിന്ദൻ മാഷൊക്കെ പറഞ്ഞാണ് ഞാനറിയുന്നത് മുരളിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞത്.
ഉം. ഇതൊരു കവിയാണ്. ആ. ഉം. ആ. പറഞ്ഞിരുന്നു. ഉം.
വാസ്തവത്തിൽ അന്ന് എനിക്ക് പി കുഞ്ഞിരാമൻ നായരുടെ താമരത്തോണി എന്ന് പറയുന്ന ഒരു കവിതാ പുസ്തകമാണ് സമ്മാനമായിട്ട് കിട്ടിയത്.
ഉം. ഉം. സമ്മാനമായിട്ട് താമരത്തോണി.
അതെ, താമരത്തോണി.
ഉം.
അപ്പം ഈ സംഭവം വാസ്തവത്തിൽ എന്നിലെ എഴുത്തുകാരനെ എനിക്ക് വായിക്കണം, പഠിക്കണം, എഴുതണം,
ഉം. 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 ഓ.
കവിയാകണം, അല്ലെങ്കിൽ ഗാനരചയിതാവണം എന്നൊക്കെയുള്ള മോഹത്തിൻ്റെ അതിന് ശക്തി കൂട്ടിയത് ഈ സംഭവമാണ്.
രചയിതാവാണ്. ഉം. ഉം. ഈ സംഭവമാണ്. പക്ഷെ ഇപ്പൊ ഒരുപാട് വിശേഷങ്ങള് നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്, പാട്ടും എഴുത്തും കഥകളൊക്കെ ആയിട്ട്.
ആ
ഇനി കുടുംബ വിശേഷങ്ങളിലേക്കാണ് അടുത്ത ചോദ്യം.
ആ
അപ്പൊ കുടുംബാംഗങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
കുടുംബാംഗങ്ങൾ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഞങ്ങളുടെ കുടുംബം ഒരു കലാകുടുംബമാണെന്ന് തന്നെ പറയാം.
പറയാം. ഉം, ഉം.
കാരണം എല്ലാവരിലും ആ ഒരു കലാഹൃദയം ഉണ്ട്.
ഉണ്ട്. ഉം.
അതിൽ കൂടുതലും ഞാൻ ആണത് പുറമേക്ക് പൊതുവേദികളിലേക്ക് ഒക്കെ ആയിട്ട്. പക്ഷെ എങ്കിലും എല്ലാവരും, എൻ്റെ വൈഫ് അത്യാവശ്യം പാടും, മക്കൾ രണ്ടുപേരും ഈ രംഗത്ത് തന്നെയാണ്.
പരിപാടികൾക്കൊക്കെ ആയിട്ട് പോകുന്ന. ആ ആ ആ
അവർ
ആ ആ
മൂത്തത് മകളാണ്. അവള് പഠിച്ചിരിക്കുന്നത് സിത്താർ സംഗീതമാണ്.
ആ സിത്താറ്.
സിത്താർ അത് ധാർവാഡ്, കർണാടകയിൽ ധാർവാഡിൽ തന്നെ പോയി പഠിച്ചു.
ആ ആ
അവിടുന്ന് ഒരു ഡിപ്ലോമ സിത്താർ സംഗീതത്തിൽ എടുത്തു.
ഉം, ഉം. ആ ഈ സ്ത്രീ സാന്നിധ്യം കുറവുള്ളൊരു മേഖലയാണെന്ന് തോന്നുന്നു സിത്താറില്, അല്ലേ സാറേ?
അതെ അതെ, ഇവിടെ കേരളത്തിൽ പെണ്ണുങ്ങളിൽ വനിതാ വിഭാഗത്തിൽ മകള് മാത്രമേ സിത്താറ് പുറമേ പോയി പഠിച്ച് വന്നിട്ടുള്ള ആർട്ടിസ്റ്റായിട്ടുള്ളൂ.
ഉം, ഉം, ഉം. പഠിച്ച്. ഉം, ഉം, ഉം,
പിന്നെ അവളൊരു സ്കൂളിലെ പറവൂർ ഇൻഫൻറ്റ് ജീസസ് സ്കൂളിലെ പാട്ട് ടീച്ചറും കൂടിയാണ്.
ഉം. ആ ആ
സിത്താർ പ്രോഗ്രാമുകൾക്ക് പങ്കെടുക്കാറുണ്ട്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
രണ്ടാമത്തെ മകൻ
മാഷ മകളുടെ പേര് പറഞ്ഞു?
ഹരികൃഷ്ണൻ.
ആ, അല്ല, മകളുടെ
മൂത്ത ആളുടെ മകളുടെ പേര് ശ്രീജ,
ശ്രീജ.
ശ്രീജ രാജേന്ദ്രൻ.
ശ്രീജ രാജേന്ദ്രൻ.
അതിൽ ഈ രാജേന്ദ്രൻ സംഗീതജ്ഞനാണ്.
ആ ആ
MA music കഴിഞ്ഞ ആൾ. അവളെ വിവാഹം ചെയ്തിരിക്കുന്ന ആളും സംഗീതജ്ഞനാണ്.
ആ പാട്ടുമായിട്ട്.
MA മ്യൂസിക് കഴിഞ്ഞ് ദേവരാജൻ മാസ്റ്റർ ശിഷ്യനും കൂടിയായിരുന്നു.
ആ ആ
അങ്ങനെ പ്രത്യേകതയുണ്ട്.
അത് ശരി. ആ ആ
അവർ ദേവരാജൻ മാസ്റ്റർ ശക്തിഗാഥ എന്ന് പറഞ്ഞ കൊയർ
ഉം,
ഗ്രൂപ്പിലെ സിംഗറായിരുന്നു.
ഉം.
അദ്ദേഹം മരിച്ചപ്പോൾ ആ ഗ്രൂപ്പ് പിന്നെ നിന്നു പോയ പോലെയായി.
ആ നിന്നു. ഉം.
അപ്പം അവനൊരു സമൂഹം സ്കൂളിലെ പറവൂര് സംസ്കൃത മാഷാണ്.
ഉം. പറവൂര്. ഉം. മാഷാണ്.
പിന്നെ
മകൻ.
മകൻ ഹരികൃഷ്ണൻ, അവൻ BA music ആണ്.
ഉം. ഉം. ഉം.
BA music കഴിഞ്ഞിട്ട് അവൻ സൗണ്ട് എഞ്ചിനീയറിങ് പഠിച്ചു.
ഉം. ഉം.
ആ സൗണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞതിന് ശേഷം 3-4 കൊല്ലം ബോംബെയിൽ ജോലി നോക്കി.
ഉം. ഉം.
അന്ന് പൂക്കുട്ടി ഒരുമിച്ച് കുറച്ച് ഇതിൽ അസിസ്റ്റ് ചെയ്യാൻ സാധിച്ചു.
ആ. റസൂൽ പൂക്കുട്ടി. ഉം.
അത് വലിയൊരു ഭാഗ്യമായി. ആ വർക്ക് കൃത്യമായിട്ടും ചിട്ടയിലും
ആ, അതെ അതെ. ഉം.
എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം അദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞു.
ഉം.
അതിൻ്റെ ആ എക്സ്പീരിയൻസും വച്ചിട്ടാണ് അവന് മഴവിൽ മനോരമയിൽ ജോലി കിട്ടിയത്.
ഉം. ഉം.
4 കൊല്ലം അവിടെ ജോലി ചെയ്തു മഴവിൽ മനോരമയിൽ.
ജോലി ചെയ്തു. ആ.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പാട്ട് മാഷിൻ്റെ ഒഴിവുണ്ടെന്ന് അറിഞ്ഞപ്പോൾ Cherai Ramavarma union staff management aided സ്കൂളാണ്, അവിടെ അവന് സംഗീത അധ്യാപകനായിട്ട് ജോലി.
ഉം. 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 ആ. സംഗീത അധ്യാപകൻ.
അവൻ ആ ഗാനമേളകൾക്ക് അത്യാവശ്യം പാടാറുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ചെയ്യാറുണ്ട്.
ഉം. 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 ശരി.
റെക്കോർഡിങ്ങിന് ഞാൻ തന്നെ ചെയ്ത ചില ആൽബങ്ങളിൽ അവൻ പാടിയിട്ടുമുണ്ട്.
പാടാറുണ്ട്. പിന്നെ
പിന്നെ അവൻ്റെ കുട്ടികൾ പേരക്കിടാങ്ങൾ സംഗീതം ഇപ്പോൾ പഠിക്കുന്നുണ്ട്, ഉപകരണ സംഗീതവും പഠിക്കുന്നുണ്ട്, പാട്ടുകാരാണ്.
ഉം. പഠിക്കുന്നു. ഉം.
മോളുടെ മകനും, അതെ മോളുടെ മകനും നന്നായിട്ട് പാടും.
അവരും സംഗീത വഴിയിലാണ് പാടും.
അപ്പോൾ എല്ലാവരും അടുത്ത തലമുറയിൽ പേരക്കിടാങ്ങൾ എല്ലാവർക്കും ഈ കലാവാസന കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. അപ്പൊ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾക്കൊപ്പം പങ്കുചേർന്ന നമ്മുടെ എത്രയും സ്നേഹം നിറഞ്ഞ മുരളി മാഷ്ക്ക് Kalagramam ഉടമയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ ഒരു അവസാനത്തെ ഒരു ചോദ്യം കൂടി, നമ്മുടെ കുട്ടികൾക്കായിട്ട് ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ, അതായത് നമുക്കറിയാം ഒരു സോഷ്യൽ മീഡിയ പോലെയുള്ള മാധ്യമങ്ങളാണ് ഇപ്പോൾ പലരും ആശ്രയിക്കുന്നത്, കുട്ടികളായാലും മുതിർന്നവരായാലും. അപ്പോൾ ഈ പുസ്തകങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ള അതിൻ്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ വെച്ച് കുട്ടികൾക്കൊരു സന്ദേശം മാഷിന്റെ ഭാഗത്തുനിന്ന്.
അതിൽ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, വാസ്തവത്തിൽ സംഗീതവും സാഹിത്യവും ഒരമ്മ പെറ്റ മക്കളാണെന്നാണ് ശാസ്ത്രം പറയാറ്.
ഉം.
അതായത് സംഗീതമപി സാഹിത്യം സരസ്വത്യ തനദ്വയം ഏകമാപാദമധുരം അന്യതാലോചനാമൃതം എന്നാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കും സംഗീതവും ഒരുമിച്ച് ഒരമ്മയിൽ പിറന്ന സഹോദരങ്ങളാണെന്നർത്ഥം. വാസ്തവത്തിൽ ഇന്നിപ്പോൾ സംഗീതം പഠിക്കുന്നവർക്ക് വായനാശീലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ വായനാശീലമുള്ളവരെ സംഗീതം അഭ്യസിച്ചു കൊള്ളണം എന്നും ഇല്ല. പക്ഷേ ഇത് പരസ്പരം ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇതിനെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംസ്കൃതി സത്യത്തിൽ നമുക്കുണ്ടായിരുന്നു. അതിന് വാഗ്ഗേയകാരന്മാരെന്നാണ് അവരെ പറയുക. അവരിൽ വാക്കുമുണ്ട്, സംഗീതമുണ്ട്.
സംഗീതം.
പ്രശസ്തരായ ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട സംഗീതജ്ഞരും വാഗ്ഗേയകാരന്മാരായിരുന്നു. അതായത് ഞാൻ പറയുന്നത് എഴുത്തും സംഗീതവും രണ്ടും അവരിലുണ്ടായിരുന്നു. ഈ ഒരു സംസ്കൃതിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പുതിയ തലമുറ ശ്രമിക്കണം എന്നാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഒന്ന്, അവർ നന്നായി വായിക്കണം. കലാകാരന്മാർ കല എല്ലാവരും സംഗീതത്തിൻ്റെ പ്രാഥമിക പാഠങ്ങളും പഠിച്ചിരിക്കണം എന്നുമാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്.
പഠിച്ചിരിക്കണം.
അത് സാധിക്കും, സാധിക്കില്ല എന്ന് എല്ലാവർക്കും സംഗീതവാസന അല്ലെങ്കിൽ വായനാശീലം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. എല്ലാവർക്കും ആ ഒരു ചിട്ടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടാതെ വടമയിലെ ഈ Kalagramam എന്ന പ്രസ്ഥാനം, അതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം സ്വന്തം നാടിൻ്റെയും അയൽപ്പക്ക ഗ്രാമങ്ങളുടെയും എല്ലാം ആ കലയുടെ ഉൾത്തുടിപ്പുകൾ, ചരിത്രങ്ങൾ, അതിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ളവരെയൊക്കെ അന്വേഷിച്ചറിയാനുള്ള ഒരു ആർജവത്വം, സ്നേഹം, താല്പര്യം, ആദരം കാണിച്ചതിന് അവരോട് എത്ര നന്ദി പറഞ്ഞാലും അധികമാവില്ല. അവരോട് നമ്മളെല്ലാവരും, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഈ നാട്ടുകാർക്കും ഒക്കെ കടപ്പാട് തീർത്താൽ തീരാത്ത കടപ്പാട് തന്നെ ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.